malankara സഭയിലെ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ചില വൈദികർക്ക് വെളിവും വെള്ളിയാഴ്ചയും അനുസരണവുമൊക്കെ ഇനി എന്നുണ്ടാകും? ഭദ്രാസന മെത്രോപ്പൊലിത്തയെ അനുസരിക്കാത്തവർ സ്വന്തം പിതാവിനെ അനുസരിക്കാത്തവരാണ്. ഭദ്രാസനത്തിലെ ചുരുക്കം ചില വൈദികർ വൈദികരെന്ന പദത്തിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കാത്തവരാണ്. ഭദ്രാസന കൗൺസിലിലെ ഒരംഗമായ വൈദികൻ്റെ പള്ളിയിൽ ഏറെ നാളുകളായി നിലനിൽക്കുന്ന തർക്കങ്ങളും വഴക്കുകളും പരിധി വിട്ടു പോയിട്ട് പോലും പശ്ചാത്താപമില്ലാതെയാണ് ആ വൈദികൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ആ പള്ളിയിൽ ഒരു ഞായറാഴ്ച നടന്ന ബഹളങ്ങളും വഴക്കുകളും ലോകം മുഴുവൻ ശ്രദ്ധയാകർഷിച്ചതായിരുന്നു. അതിന് കാരണക്കാരനായ ആ വൈദികനെ വിളിച്ച് ശാസിക്കാൻ പോലും സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പരിതാപകരമാണ്. സഭയും സമുദായവും നേരിടുന്ന ആനുകാലിക പ്രശ്നങ്ങൾ ഒട്ടേറെ ഉണ്ടായിട്ടും അതിലൊന്നുമല്ല ഈ വിമത വൈദികന് താല്പര്യം. എങ്ങനെയും എനിക്കും കിട്ടണം പണം. വിശുദ്ധ കുർബാനയുടെ പൗരോഹിത്യ വേഷം വിസ്മരിക്കുന്ന ഇദ്ദേഹം കവറിൻ്റെ കനം നോക്കിയാണ് ശുശ്രൂഷകൾ പോലും നിർവഹിക്കുന്നത്. വൈദിക ജീവിതം തിരഞ്ഞെടുത്തപ്പോൾ സഭയുടെ അധികാരികൾക്ക് മുൻപാകെ നൽകിയ പ്രതിജ്ഞകൾ പാലിക്കാൻ കഴിയാത്തവർ മറ്റ് ജീവിത മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. അങ്ങനെയുള്ളവർക്ക് അതിനുള്ള അനുവാദം സഭാ നേതൃത്വം നൽകണം. പണത്തിന് ഭ്രമം വന്നാൽ ഭ്രാന്തന്മാരെ പോലെ അവർ എന്തും കാട്ടും. വിശ്വാസികളിൽ വിദ്വേഷം കുത്തിവെച്ചും വിശ്വാസികളുടെ നേർച്ചപ്പണം ദുരുപയോഗിച്ചും ഇവർ കാണിച്ചു കൂട്ടുന്ന വിക്രിയകൾ പറയാതിരിക്കുകയാണ് നല്ലത്. ഇടവകയിൽ മാത്രമല്ല സമൂഹത്തിലും ഭദ്രാസനത്തിലെ ഒറ്റപ്പെടുന്ന ഇവരുടെയൊക്കെ ബലി കർത്താവ് സ്വീകരിക്കുമോ? അപ്പനെ അംഗീകരിക്കാത്ത അനുസരണമില്ലാത്ത ഇവരുടെ ബലി ആർക്ക് വേണ്ടിയാണ്? ഭദ്രാസന മെത്രോപ്പൊലിത്ത കൊടുക്കുന്ന കൽപ്പനകൾ പലതും വായിക്കാതെ മുക്കിവെക്കുന്ന ഇവരുടെ ബലി കർത്താവ് സ്വീകരിക്കില്ല. ഇവർക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഞങ്ങൾ ശക്തരാണ്, ഞങ്ങളുടെ പിന്നിൽ വലിയ ഒരു വിശ്വാസികളുടെ കൂട്ടത്തിൻ്റെ പിന്തുണയുണ്ട് എന്ന്. അതുകൊണ്ട് എന്തുമാകാമെന്നാണ് വിചാരിക്കുന്നത്. ചുമ്മാതാണ്, ഒരു വിശ്വാസിയും കൂടെയില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ മൈത്രാസനത്തിന് എതിരായി നിഷ്കളങ്ക വിശ്വാസികളെ 10 പേരെ ഒന്ന് വിളിച്ചുകൂട്ട്. അന്നേരം കാണാം പിന്നിലുള്ളവരെ. നാണമില്ലേ ഓസി? നാണമില്ലാത്തവൻ്റെ ആസനത്തിൽ ഒരാലുകുരുത്താൽ അതും അവനൊരു തണലാണ്. താങ്കൾക്കിനി എന്ന് നേരം വെളുക്കും? ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നത് നല്ലതാണ്.